നമ്മളെ നാട്ടിലൊക്കെ പ്രമുഖ ഷോപ്പുകളിലൊക്കെ കിട്ടുന്ന ജീൻസ് ഇല്ലേ, അത് ഉണ്ടാക്കുന്ന സ്ഥലം എവിടാന്നറിയോ? അതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. അതും ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ചെറിയ പൈസക്ക് ഹോൾസെയിലിന് കൊണ്ടുപോകാനും പറ്റും. ഇതുപോലുള്ള കമ്പനി ജീൻസുകളൊക്കെ നിങ്ങൾക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ കിട്ടുന്ന ഒരു സ്ഥലം ഞാൻ പറഞ്ഞു തരട്ടെ. ഇതിന്റെ ബാക്ക് കാണുന്ന ഇവരൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് തന്നെയാണ് നമ്മളെ നാട്ടിലൊക്കെ എത്തുന്ന ഈ ഒരു ജീൻസ് എത്തുന്നത്. ഇതിപ്പോ നമ്മളെ നാട്ടിലൊക്കെ കളിക്കുന്ന മാംഗോ ബാരൽ ഫിറ്റ് ആണ് ഈ സംഭവം. ഇതാക്കുന്ന ഇപ്പൊ ദാ ഇവിടെ ഇവിടുന്ന് സ്റ്റിച്ച് ചെയ്തും കൂടെ കിട്ടിയിട്ടുള്ളൂ. ഇനി വാഷ് ചെയ്ത് അവിടെ എത്തിയാൽ സംഗതി സെറ്റ്. ക്യാ ക്യാ മോഡൽ ഹേ?
This is barrel baggy, Ramzan special. This is mom fit, size from sixteen to forty. This is wide leg baggy, size sixteen to forty. All Ramzan special. This is normal baggy, size sixteen to forty. Special for kids one to three years, sixteen, eighteen, twenty.
നമ്മളെ കമ്പനി നെയിം വരുന്നത് ടോട്ട്സ് ആൻഡ് ടോട്ട്സ് ആണ്. ഡെയിലി രണ്ടായിരത്തിലധികം പ്രൊഡക്ഷൻ ഇവിടെ നടക്കുന്നുണ്ട്. പോരാത്തതിന് നാനൂറിലധികം ഇവിടെ തന്നെ വന്നാൽ നിങ്ങൾക്ക് മോഡൽസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇവിടുന്ന് ഏറ്റവും കൂടുതൽ ഐറ്റം പോണ എങ്ങോട്ടാ അറിയോ? അത് നമ്മളെ കേരളത്തിലേക്ക് തന്നെയാണ്. കേരളത്തിലുള്ള ഒരുവിധം ഹോൾസെയിൽ ആൾക്കാരൊക്കെ ഇവിടുന്നാണ് പർച്ചേസ് ചെയ്തിട്ട് പോണത്. ഒരു വയസ്സ് മുതൽ പതിനാറ് വയസ്സ് വരെയുള്ള ഏത് കുട്ടികൾക്ക് വന്നാലും ഇവിടെ ജീൻസ് ഉണ്ട്. അതും പല മോഡലുകളിലാണ് ഉള്ളത്. നമ്മളെ ലൊക്കേഷൻ വരുന്നത് മുംബൈയിലാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ, അഥവാ ഹോൾസെയിൽ ആണ് കേട്ടോ ഇവരിവിടെ കൊടുക്കുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ദാ ഈ താഴെ കൊടുത്ത നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. കറക്റ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളും അവരെന്നെ നിങ്ങൾക്ക് പറഞ്ഞുതരുവേ.